നമസ്കാരം.
நாளுக்கு நாள் கையில் கயிறு அதிகமாயிட்டே போகுது என்ன?
இது சம்மந்தம் இல்லாமல் அது வந்து என்னன்னா, இது சாமி விஷயம்.
ஓகே.
நீ நானும் முன்னோர்களுக்கு முன்னாடி இருந்து உருவான ஒரு இடம் இது.
ஆமாம்.
இதை பற்றி நம்ம பெருசாக பேச வேண்டாம்.
ஓகேண்ணே. இப்போ
തമിഴ്നാടൻ യോഗി ബാബുവാണ്. അദ്ദേഹം സ്വഭാവ നടനാണ്, കോമഡി ആക്ടറാണ്. അദ്ദേഹത്തോട് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുടെ ഒരു ചോദ്യമാണ്. സത്യത്തിൽ അത് അനാവശ്യമായിട്ടുള്ള ഒരാവശ്യവുമില്ലാത്ത ഒരു ചോദ്യം തന്നെയായിരുന്നു. ആ ചോദ്യത്തിൻ്റെ ശൈലി തന്നെ ശരിയല്ലായിരുന്നു. കയ്യിൽ ചരട് അധികമാണ് എന്ന് ചോദിച്ചാൽ പോലും ഒരു പരിധി വരെ അത് ശരിയായിരുന്നു. പക്ഷേ അയാൾ ഉപയോഗിച്ചത് കയ്യിൽ കയർ അധികമായിരിക്കുന്നുള്ള തരത്തിലാണ്. പക്ഷേ YOGI BABU നല്ല ചുട്ട മറുപടി തന്നെയാണ് കൊടുക്കുന്നത്. ഇതിനൊക്കെ ആവശ്യമില്ലാത്ത ചോദ്യം, ഇത് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല, ഇത് സ്വാമി വിഷയം, എനിക്കും നിനക്കുമൊക്കെ മുമ്പ് തലമുറകൾക്ക് മുമ്പ് തന്നെയുള്ള വിഷയം, അതിനെപ്പറ്റിയൊന്നും സംസാരിക്കാൻ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ മുഖം അന്നേരം മാറുന്നുണ്ട് ഈ ഇൻ്റർവ്യൂ ചെയ്ത ആളുടെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഓർമ്മ വരുന്നത് വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിലെ ഒരു മുഖ്യധാര മാധ്യമത്തിൻ്റെ ഒരു എന്താ പറയുക എൻ്റർടൈൻമെൻറ്റ് ഒരു ചാനലുണ്ട്. അവിടെ നടൻ സുരാജ് വെഞ്ഞാറമ്മൂടും അതേപോലെ തന്നെ അന്ന് അവതാരികയായിട്ടുള്ളത് അശ്വതിയാണ് എന്ന് എനിക്ക് തോന്നുന്നു, കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ആ അവതാരക കയ്യിൽ ഒരു ചരട് കെട്ടിയിട്ടുണ്ട്. അന്ന് തമാശന് വേണ്ടിയിട്ട് വേറെ ഒത്തിരി വിഷയം ഉണ്ട്, പക്ഷേ അതൊന്നും ആവശ്യം വന്നില്ല അവർക്ക്. തമാശ കാണിക്കാൻ വേണ്ടിയിട്ട് അന്ന് സുരാജ് വെഞ്ഞാറമ്മൂട് ഉപയോഗിച്ചത് ഈ അശ്വതിയോട് ചോദിക്കുന്നു, കയ്യിലെന്താ ഈ ഒരു ചരട്, ഇത് ശബരിമലയിലെ ശരംകുത്തി ആരിലൊക്കെ കാണുന്നതാണ് ഇഷ്ടം പോലെ ചരട്, അതുപോലെ അല്ല ആണോ? അപ്പോൾ ഇവർ ചോദിക്കുകയാണ്, അയ്യേ അതൊന്നും പറയാൻ പറ്റത്തില്ല, അതൊക്കെ വിശ്വാസം. അപ്പോൾ ഇവൻ ഇതിനെ വെച്ച് പറഞ്ഞ് അങ്ങ് തമാശയ്ക്കുകയാണ്, എന്നിട്ട് സ്വയം അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ സുരാജ് വിശ്വാസിയാണ്, ക്ഷേത്രത്തിൽ പോകാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ അവിടെ തമാശ എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത് ഈ സംഗതിയാണ്. അതിൻ്റെ ഒരു ആവശ്യമില്ല, അവർക്ക് വേറെ കണ്ടന്റ് എടുക്കാം. കയ്യിൽ അത്രയ്ക്ക് ദാരിദ്ര്യമാണെങ്കിലും ഓക്കെ, പക്ഷേ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ലളിതമായിട്ട് ചോദിക്കുന്നത്, തട്ടമിട്ടിരിക്കുന്ന ഒരു മുസ്ലിം പെണ്ണിനോട് അല്ലെങ്കിൽ ഹിജാബ് ഇട്ടിരിക്കുന്ന ഒരു മുസ്ലിം പെണ്ണിനോട് അവിടെ അതേ സമുദായത്തിലുള്ള അല്ലെങ്കിൽ മതത്തിലുള്ള മറ്റൊരു പെണ്ണ് ഈ തമാശ പറയുമോ, നീ എന്തിനാണ് തട്ടമിട്ടിരിക്കുന്നത്, നിനക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കില്ല. ഇനി കഴുത്തിൽ കുരിശിട്ട ആൾ അല്ലെങ്കിൽ കയ്യിൽ ഈ ചെയിനിലൊക്കെ കുരിശുള്ള ചെറിയ കുരിശൊക്കെ ഇടുന്ന ക്രിസ്ത്യാനികളുണ്ട്, അല്ലെങ്കിൽ കൊന്തയിടുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരോട് ക്രിസ്ത്യൻ വിശ്വാസിയായിട്ടുള്ള ഒരാൾ ഈ തമാശ പറഞ്ഞുകൊണ്ട് ചെല്ലും, നീ എന്തിനാ കഴുത്തിൽ കൊണ്ട് കുരിശിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കൈ പറയില്ല. അവർക്ക് തമാശിക്കാൻ വേറെ വിഷയമുണ്ട്. പക്ഷേ എന്താ പറയുക, നിർഭാഗ്യവശാൽ ഈ ഹൈന്ദവരുടെ കൂട്ടത്തിൽ അവർ തമാശയ്ക്ക് ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് ഈ സുരാജ് വെഞ്ഞാറമ്മൂടും ആ അവതാരകയും കൂടെ പറഞ്ഞപ്പം അത് പിന്നീട് ഈ സുരാജിനെ എല്ലാവരും കൂടെ കൂടി, സംഖ്യകൾ മാത്രമല്ല വിശ്വാസികളെല്ലാം കൂടെ കൂടി ഏറി കയറിയത്. അവരൊരു പിടുത്തം കിട്ടിയില്ല. കാര്യം ഈ സംഭവം നടന്നിട്ട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതിൻ്റെ പേര് പുള്ളി ഏറിപ്പോയത്. അപ്പോൾ തമാശയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവർ പലപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ വലിച്ചിഴക്കുന്നത്. ഇവിടെ എന്തായാലും തുടക്കമിട്ടപ്പോൾ തന്നെ കയ്യിൽ കയർ അധികമായിരിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞ് തുടക്കമിട്ടപ്പോൾ തന്നെ യോഗി ബാബു പറയുന്നുണ്ട്, ഇതിനൊക്കെ ആവശ്യമില്ലാത്ത വിഷയം, സ്വാമി വിഷയം, ഇത് സംസാരിക്കാൻ വേണ്ട, ഇത് എനിക്കും നിനക്കും വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ പരമ്പരകൾക്ക് മുമ്പ് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന വിഷയം, ഇത് നമുക്ക് വിടാം എന്ന് പറഞ്ഞിട്ട് ആ വിഷയത്തിൽ നിന്ന് തന്നെ അവനെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യിക്കുന്നുണ്ട്. ശരിക്കും വിശ്വാസമില്ലെങ്കിൽ വേണ്ടെന്നേ, വിശ്വാസമില്ലെങ്കിൽ വിട്ടേക്ക്, വിശ്വാസമുള്ളവരുടെ അവരുടെ വഴിക്ക് വിട്ടേക്ക്. നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നില്ല എങ്കിൽ അവരുടെ കഴുത്തിൽ കിടക്കുന്ന ചരട് അല്ലെങ്കിൽ കയ്യിൽ കെട്ടിയിരിക്കുന്ന ചരട്, കുരിശാവട്ടെ, മാലയാവട്ടെ, കൊന്തയാവട്ടെ, വാട്ടവർ എന്തു ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നില്ല എങ്കിൽ നിങ്ങൾ പിന്നെ അതിനകത്ത് കയറി ചൊറിയാൻ നിൽക്കരുത്, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ടെന്നേ, നിങ്ങൾ വിശ്വസിക്കണ്ട, വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ. മറ്റൊരാൾക്ക് ഉപദ്രവമില്ലാത്തൊരു കാര്യമാണ് ചെയ്യുന്നതെങ്കിൽ അതിനെപ്പറ്റി ഒരു അനാവശ്യ കമൻറ്റും അടിക്കാതിരിക്കുക എന്നതാണ് സാമാന്യ മര്യാദ. അതില്ലാത്തവരോട് പിന്നെ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല.